സമൂഹത്തിന്റെ കാവൽക്കാരാണ് വയോജനങ്ങളെന്ന് MG university vice chancellor doctor Cyriac Thomas. Federation of senior citizens associations Kerala ഏറ്റുമാനൂരിൽ സംഘടിപ്പിച്ച വയോജന ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിൽ തെറ്റ് സംഭവിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുവാൻ ചുമതലയുള്ളവരാണ് വയോജനങ്ങൾ. രാജ്യത്ത് എന്തിനും രാഷ്ട്രീയ പരിഗണനയാണ് മുന്നിൽ. സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയമില്ല. ആര് ഭരിച്ചാലും ഭരിക്കേണ്ടതുപോലെ ഭരിക്കണമെന്ന് പറയാനുള്ള അവകാശം വയോജനങ്ങൾക്കുണ്ട്. ഭരണത്തിൽ ഭരിക്കുന്നവർ കാണിക്കേണ്ട മാന്യതയും മര്യാദയും കാണിക്കുന്നില്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ചുമതലയാണ് മുതിർന്ന പൗരന്മാർക്കുള്ളതെന്നും ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അതാണ് നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചല്ലോ. സംസ്ഥാന ഗവൺമെന്റ് ഒരു വയോജന കമ്മീഷനെ ഉണ്ടാക്കുമ്പോൾ കേരളത്തിൽ സർവർക്കും അറിയാവുന്ന ഒരു പരമസത്യം, ഈ ഫെഡറേഷനാണ് കേരളത്തിൽ എവിടെയും പ്രവർത്തിക്കുന്ന സിറ്റിസൺസ് ഫോറത്തേക്കാൾ, എൽഡേഴ്സ് ഫോറത്തേക്കാൾ സംഘടനാപരമായി നോക്കിയാലും സംഖ്യാപരമായി പരിഗണിച്ചാലും ഏറ്റവും ശക്തിയുള്ളത്. പക്ഷേ സർക്കാരിലുള്ളവർക്ക് ഈ സംഘടന അവരുടെ കണ്ണിൽ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഴപ്പമല്ല, അവരുടെ കുഴപ്പമാണ്. അവരിത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ നടക്കുന്ന ശോചനീയമായ സ്ഥിതി. ഏതു കാര്യത്തിലും രാഷ്ട്രീയ പരിഗണനയാണ്. പക്ഷെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞത് വളരെ വ്യക്തമായി, നമുക്ക് പ്രത്യേക ഓരോരുത്തർക്കും അവരവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകാമെങ്കിൽ നമ്മുടെ സംഘടനയ്ക്ക് പ്രത്യേകമായ രാഷ്ട്രീയ ചായ്വില്ല.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥൻ കെ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. വാഴൂർ SVR NSS college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി.വി. മുരളീവല്ലഭൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ വർക്കിംഗ് പ്രസിഡന്റ് എൻ അരവിന്ദാക്ഷൻ നായർ, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ Lovely George, മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസ് ചന്ദർ, അഡ്വക്കേറ്റ് വി.ആർ. ബാലകൃഷ്ണൻ നായർ, കുറൂർ വാസുദേവൻ നമ്പൂതിരി, സ്വാഗത സംഘം convener doctor V V. Soman, secretary general Lathankan Maruthadi എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. സാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും നടന്നു. i4U news, Ettumanoor.